ഒരു യുവ കർഷകൻ രാജു എന്നാണ് പേര്.
യുവ കർഷകനോ?
അല്ല, നിങ്ങളൊക്കെ യുവാക്കളല്ലേ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നത്. എന്താണ് യുവ കർഷകന് പറയാനുള്ളത്? എന്തൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് പറയൂ.
കപ്പ, ചേന, കാച്ചില്,
കാഞ്ഞിരോ?
കപ്പ, ചേന, കാച്ചില്, പിന്നെ വാഴ, പൂവൻ വാഴ,
ആ. ആ. വാഴ. അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ മോളെ?
പൂവൻ വാഴ, ചക്ക, മാങ്ങ.
27 സെന്റിൽ എന്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കപ്പയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇയാളെ കോണ്ടാക്ട് ചെയ്യാം.
ഇതാ ഈ ഒരു മൂട് കപ്പയിൽ നിന്ന് തന്നെ.
മോളെ, ഇദ്ദേഹമാണ് എൻ്റെ അച്ഛൻ. ഇദ്ദേഹത്തിന് വരുമാനം കിട്ടുന്നതിലൂടെ എനിക്കും വരുമാനം കിട്ടും. എന്താ കപ്പ?
ഇതിൽ നിന്ന് 25-30 കിലോ കപ്പ ഉണ്ടാവും ഒരു.
ആ, പേര് രാജു എന്നാണ്, കുറച്ച് തള്ളലും കൂടുതലുണ്ട്.
എന്ത് ഇതിൽ നിന്ന് തന്നെ എത്ര പറിച്ച് നമ്മള്?
ആ, പിന്നെ എന്താ കൈതച്ചക്കൊക്കെ ഉണ്ടെന്ന് കേട്ടു.
ആ, കൈതച്ചക്ക അതാ.
ആ ഗൈസ്, യുവ കർഷകന്റെ കൈതച്ചക്ക തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓ, ഇതിനകത്തൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഇതാ.
ഓ, വയനാട്ടിൽ ഇങ്ങനെ കൈതച്ചക്കൊക്കെ ഉണ്ടാവൂലേ?
ഇതാ, ഇത് കൈതച്ചക്ക നമ്മള് പാകമായതുണ്ട്.
ഓ, അത് പറിക്കാനായി. ഗൈസ്, അച്ഛൻ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കൈതച്ചക്ക ഉണ്ടല്ലേ? ഇതാണ് അപ്പൊ നാടൻ കൈതച്ചക്ക. നാടൻ കൈതച്ചക്ക വേണ്ടവർ കോണ്ടാക്ട് മീ. ഓ, ഒരെണ്ണം കാണുന്നില്ല, എവിടെ പോയി? ഈ കൈതച്ചക്ക എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി?
കൈതച്ചക്ക അതിന്റെ ഓരോ കൊമ്പ് നല്ല
ഈ കൊമ്പ് മീൻസ് ഇത് ഇത്
ഓരോ തൈകൾ. അതല്ല, ഇതിന്റെ ചുവട്ടിൽ നിന്ന് വരുന്ന കൊമ്പുകളുണ്ട്.
ചെവിട്ടിലോ?
ആ, അതാ ഇതേപോലുള്ള കൊമ്പ് തൈകൾ.
ആ ആ ആ പിടിക്കാൻ.
ഇതല്ല, ഇത് നട്ടാ 3 കൊല്ലം കഴിയും. ഇതാ മറ്റേതാകുമ്പോ 2 കൊല്ലം, ആ പിറ്റേ കൊല്ലം തന്നെ ഉണ്ടാവും.
ആ
ഇതാ ഇത്.
ആ, ഇതൊക്കെ തൈ കൊണ്ട് നട്ടതാ.
ആ, ഇതാ ഇങ്ങോട്ടേക്ക് എടുത്തോളൂ.
ഓ, ആയിക്കോട്ടെ.
കഴിഞ്ഞോ? ഇവിടെ വാഴയൊക്കെ എന്താ ഉള്ളേ?
ഫുൾ വാഴയാ.
ആണോ? അതെ അതെ. സപ്പോട്ടയോ ഗൈസ്? ആ സ്ഥലം ഞങ്ങൾ കൊടുത്തതാണ് ഗൈസ്. അതൊക്കെ ഞങ്ങൾ നട്ട സപ്പോട്ടൊക്കെയാണ്. അത് ഞങ്ങൾ കൊടുത്തുപോയി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോട്ട കാണിച്ചു തരായിരുന്നു. ഏത് ചെടി?
പന, ഈന്തപ്പന.
ഈന്തപ്പനയോ? ഗൈസ്, ഗൾഫിൽ മാത്രമല്ല ഇവിടെ ഈന്തപ്പനയൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതുണ്ടോ ഈന്തപ്പനയുടെ ചെടി? പിന്നെ വയനാട്ടിൽ അല്ല, ഇപ്പം ഇന്ത്യയിൽ നിന്ന് അന്യമായ കുരങ്ങന്മാർ മാത്രം ചെയ്യുന്ന ഒരു സമ്പ്രദായവും നിങ്ങൾക്ക് അവിടെ കാണാം. ആ
ഇതാ മുന്തിരി.
ആ മുന്തിരി നട്ടിട്ടുണ്ട്. ആപ്പിൾ എവിടെ?
ആപ്പിള് വെട്ടിക്കളഞ്ഞു.
ആപ്പിൾ വെട്ടിക്കളഞ്ഞു ഗൈസ്. ഇനി ഈ സ്ഥലത്തിന് സബർജിലി ഉണ്ട്.
സവർജില്ലിയുണ്ട്.
ഇത് മുന്തിരിയല്ലേ? മുന്തിരി വള്ളികൾ തളർക്കുമ്പോൾ. ആ റംബൂട്ടാൻ. അതല്ല റംബൂട്ടാൻ, Lychee lychee.
ഏത്? അല്ലല്ല, ലിച്ചി അതാ അപ്പുറത്ത്.
ആ ഇതേതാ? ഇത് റംബൂട്ടാൻ.
ഇത് റംബുട്ടാൻ.
ആ ആ തൊലി പൊളിച്ചെന്ന്. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ
എല്ലാരും കൃഷിയിലേക്ക് ഇറങ്ങണോ?
എല്ലാരും
വയനാട്ടിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമ്പ്രദായത്തെ പറ്റിയുള്ള എന്താ അഭിപ്രായം? ഏ
അതെ. ആ ആനേനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിങ്ങളേ വെറുതെ ഓരോരോ ഉടായിപ്പ് പരിപാടി.
ഞാനിപ്പോ അപ്ലോഡ് ചെയ്ത്.